പത്തരമാരിൻ്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു, കനകയും നന്ദുവിടെ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നതാണ്. ആ വീട്ടിലേക്ക് കയറി ചെന്ന് ഡോറിന് കൊട്ടുന്നു. അപ്പോഴത്തേക്കിന് ആ വീട്ടിലെ ഉടമസ്ഥൻ ഇറങ്ങി വരുന്നു. ആ സുധാമണി ആ ഒരു അത്യാവശ്യത്തിന് വേണ്ടി വന്നതാണ്. അല്ല, മക്കളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഈ വഴിക്കൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ന് വീട്ടുടമസ്ഥ പറയുന്നു. അപ്പോൾ പറയുന്നു, അത് ഞാൻ ഒന്ന് രണ്ട് തിരക്കായി പോയി എന്ന് പറയുന്നു. ആ എന്താണിപ്പോൾ വന്നതെന്ന് ചോദിക്കുന്നു. അതായത് എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ട് വന്നതാണ്, തരാമോ എന്ന് ചോദിക്കുന്നു. ഒരു ലക്ഷം രൂപ പോയിട്ട് ഒരു രൂപ പോലും നിനക്ക് ഞാൻ തരില്ല എന്ന് സുധാമണി പറയുന്നു. അത് പേടിക്കണ്ട, ഞാൻ തിരിച്ചു തരത്തില്ല എന്ന് പേടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും തിരിച്ചു തന്നോളാം എന്ന് പറയുന്നു. എങ്ങനെ തരാനാണ് നീ? ആ വീട് ഓടിച്ചുകൊണ്ട് പോയത് ഇവളുടെ ചേച്ചിയല്ലേ? അവളെ കെട്ടിച്ചു വിട്ടതിന് ശേഷം ആ വീട്ടിൽ അടുപ്പെരിയുന്നുണ്ടോ എന്ന് പോലും അറിയാത്ത അവസ്ഥയാണല്ലോ എന്ന് തിരിച്ചു പറയുന്നു. അതല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യും, നിന്റെ മരുമക്കൾ രണ്ടുപേരും കോടീശ്വരല്ലേ, അവിടേക്ക് ചെന്ന് കൈ നീട്ടിക്കൂടെ, അവർ തരില്ലേ എന്ന് പറയുന്നു. അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ എങ്ങനെയെങ്കിലും തിരിച്ചു തന്നോളാം, വേണമെങ്കിൽ ഞാൻ കാല് പിടിക്കാമെന്ന് കനക പറയുന്നു. ഇത് കേട്ടിട്ട് നന്ദുവിന് ദേഷ്യം വരുന്നു. നന്ദു പറയുകയാണ്, എന്തിനാ അമ്മ ഈ തരില്ലെന്ന് പറഞ്ഞവരുടെ കാലൊക്കെ പിടിക്കാൻ പോകുന്നത്? ഈ പലിശയ്ക്ക് പണം കടം കൊടുക്കുന്നവരുടെയൊക്കെ എപ്പോഴാണ് പിടി വീഴുന്നതെന്ന് അറിയത്തില്ല, അതുകൊണ്ട് സൂക്ഷിച്ചു എന്ന് പറയുന്നു. നിങ്ങൾക്കിവിടെ പൈസയില്ല, നിങ്ങൾ ഇറങ്ങി പോകണമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരെ ഇറക്കി വിടുകയാണ് ആ വീട്ടിൽ നിന്ന്. അപ്പോൾ അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെട്ട് നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ശേഷം പോസ്റ്റ്മാൻ ലെറ്ററുമായിട്ട് വരുന്നതാണ് കാണിക്കുന്നത്. അതായത് ഒരു ലെറ്റർ കൊണ്ടുവന്ന് നയനയുടെ കയ്യിൽ കൊടുക്കുന്നു. നയന ആ ലെറ്റർ നോക്കുന്നുണ്ട്. അത് പറയും, അതിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ട് സ്നേഹപൂർവ്വം ആരാധിക എന്നെഴുതിയിട്ട് അതിന് അനിക്ക് വന്ന കത്താണ്. ആഹാ, ഇതുപോലെ ആ ആരാധികമാരുടെ കത്തൊക്കെ വന്നു തുടങ്ങിയല്ലോ, ആ എന്തായാലും പൊട്ടിച്ച് വായിക്കാമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോഴവിടെ അനി എന്താ ഏട്ടത്തിയെന്ന് ചോദിച്ചുകൊണ്ട് വരുന്നു. ആ എന്തായാലും ഒരു ലെറ്റർ വന്നിട്ടുണ്ട്, ഇത് ഞാൻ പൊട്ടിച്ച് വായിച്ചിട്ട് നിനക്ക് തരുള്ളൂ, ആരാധികയുടെ ആണെന്ന് പറഞ്ഞ് റോസാപ്പൂവൊക്കെ ഉണ്ട്, സ്നേഹപൂർവ്വം ആരാ ആരാധിക എന്നൊക്കെ പുറത്തുണ്ട്, അതുകൊണ്ട് എന്തായാലും ഇത് വായിച്ചിട്ടേ തരുള്ളൂ എന്ന് പറയുന്നു. ഒരാൾക്ക് വന്ന ലെറ്റർ വേറെ ആൾ വായിക്കുന്നത് മോശമല്ലേ എന്ന് പറയുന്നു. എന്തായാലും എനിക്ക് വന്ന മാസിക നീയല്ലേ വായിച്ചത്, അപ്പോൾ ഇതെന്തായാലും ഞാൻ വായിക്കുമെന്ന് പറയുന്നു. അപ്പം അനി ചോദിച്ചിട്ട് കൊടുക്കുന്നില്ല, അതുകൊണ്ട് നേരെ അകത്തേക്ക് ഓടുകയാണ് നയന. അപ്പോൾ ഏട്ടത്തി താ എന്നും പറഞ്ഞിട്ട് നേരെ പുറകെ ഓടുന്നു അനി. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ അകത്തേക്ക് ഓടി ചെല്ലുമ്പോൾ അവിടെ എല്ലാവരും ഇരിപ്പുണ്ട്. ഇളയമ്മ ഇരിപ്പുണ്ട്, ഇളയച്ചൻ ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ ജലജയും ദേവയാനിയും എല്ലാവരും ഉണ്ട്. എല്ലാവരുടെയും മുമ്പിൽ കൂടെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. അപ്പം അത് കണ്ട് ഒരു സന്തോഷം, ഒരു ചേട്ടനും ചേട്ടത്തിയും കളിക്കുന്നത് പോലെ ഇങ്ങനെ അവരിങ്ങനെ ഓടി നടക്കുന്നു. ഓടി നടക്കുന്ന കണ്ടിട്ട് പറയും, എന്താ ഇത്, പത്തിരുപത്തഞ്ച് വയസ്സായ പെണ്ണല്ലേ നീ ഇങ്ങനെയൊക്കെയാണോ കാണിക്കുന്നത്? ആ അപ്പോൾ ഇത് കണ്ടുകൊണ്ട് ദേവയാനി പറയും, ആ ലെറ്റർ ഇങ്ങ് താ. അപ്പോൾ ഈ കിട്ടിയ സമയം കൊണ്ട് അനി ആ ലെറ്ററും തട്ടിപ്പറിച്ചുകൊണ്ട് ഓടും. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് ഇളയച്ചൻ അവിടെ ഇരുന്നിട്ട് പറയും, ആ കേട്ടോടി, നമ്മുടെ മോൻ കൈവിട്ട് പോയി എന്ന് പറയുന്നു. ഇത് കേട്ടിട്ട് ഉടനെ ജലജ പറയും, കൈവിട്ട് പോയാലും കുഴപ്പമൊന്നുമില്ല, ആ അവൻ പ്രേമിക്കുന്നത് ഇവളുമാരെ പോലുള്ള രണ്ടെണ്ണത്തെ ആവാതിരുന്നാൽ മതി. കേട്ടോണ്ട് ദേവയാനി പറയും, എന്തായാലും ഇവൻ എങ്ങനെ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഇവനെ വളർത്തിയത് ഞാനാണ്. അതെന്താ ഏട്ടത്തി എൻ്റെ മോനെ അഭിയെ മാത്രം നിങ്ങൾ താഴ്ത്തി കെട്ടിയത്? അതേ, ഇവനും ഇവനെ ആദർശിനെയും ഞാൻ വളർത്തിയ സമയത്ത് ഇവരെ രണ്ടുപേരെയും തമ്മിൽ തല്ലിക്കായിരുന്നു നിൻ്റെ മോൻ അഭിയുടെ പണി. അതുപോലെ എൻ്റെ രണ്ടുപേരും ഇ- ഇങ്ങനെയൊന്നും ചെയ്യില്ല, കാരണം അവനെ എങ്ങനെ വളർത്തേണ്ടതെന്ന് എനിക്കറിയാം, അതുപോലെ തന്നെയാണ് ഞാൻ വളർത്തിയതെന്ന് ദേവയാനി പറയുന്നു. അല്ലെങ്കിലും ഏട്ടത്തി എപ്പോഴും അവനെ മാറ്റി നിർത്തിയിട്ടേ ഉള്ളൂ എന്ന് പറയും. മാറ്റി നിർത്താൻ കാരണമുണ്ടായിട്ടാണ് അവൻ ഈ സ്വഭാവം കാണിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ മാറ്റി നിർത്താതിരിക്കുമെന്ന് ദേവയാനി തിരിച്ചു പറയുന്നു. ശേഷം ഇങ്ങനെ നവ്യ ഹാളിലേക്ക് നടന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നവ്യ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്, വയറ് ഓ നല്ല വേദന എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഒരു കൊറിയർ വരും. ആ കൊറിയർ നേരെ വാങ്ങി ഒപ്പിട്ട് കൊടുത്തിട്ട് നവ്യ നേരെ അകത്തേക്ക് നടന്നു പോകും. അപ്പോൾ ഇത് ജലജ അവിടെ ഒളിച്ചു നിന്ന് കാണുന്നുണ്ട്. ജലജ ഒളിച്ചു നിന്ന് ഇവൾക്ക് എന്താണ് ഇപ്പോൾ ഈ പാഴ്സൽ വന്നത്, കണ്ടുപിടിക്കണമല്ലോ എന്ന് പറയുന്നു. നവ്യ അതുകൊണ്ട് നേരെ റൂമിലേക്ക് പോകുന്നു. പുറകെ തന്നെ കാണാതെ ജലജയും പോകുന്നു. അപ്പം ഒരു ടാബ്ലറ്റ് ആയിരുന്നു പാഴ്സൽ വന്നത്. നവ്യ നേരെ റൂമിൽ ചെന്ന പാടെ അതെടുത്ത് കഴിക്കുന്നു. കഴിച്ചിട്ട് അതെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് ജലജ അവിടെ നിൽക്കുന്നുണ്ട്. എന്താണ് ഇപ്പോൾ ഇപ്പോൾ ഇങ്ങനൊരു മരുന്ന് കഴിക്കാൻ കാരണം? എല്ലാ മരുന്നുകളും അബി വാങ്ങിക്കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ ഇങ്ങനെ വാങ്ങി കഴിക്കേണ്ട മരുന്ന് എന്താണെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കണം, അതെന്താണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ തുടർന്ന് നവ്യ അങ്ങ് മാറിപ്പോകുന്നു. മാറി മാറിപ്പോകുന്ന സമയത്ത് അവിടേക്ക് നേരെ ജലജ വന്നിട്ട് ആ റൂമിൽ കയറി അവിടെ നിന്ന് ആ ഷെൽഫിൽ നിന്ന് ആ മരുന്നെടുക്കുന്നു. ഏ ഇത് പീരീഡ് സമയത്ത് കഴിക്കുന്ന മരുന്നാണല്ലോ വേദന കുറയ്ക്കാൻ വേണ്ടി. ഇവളെന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ മരുന്ന് കഴിക്കുന്നത്? ഇനി ഇവളീ കല്യാണം നടത്താൻ വേണ്ടി വയറ്റിൽ കുഞ്ഞില്ലെന്ന് കള്ളം പറഞ്ഞാണോ? എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് ഇതും എടുത്തുകൊണ്ട് നേരെ താഴെ അബിയുടെ അടുത്തേക്ക് പോകുന്നു. അബിയെ കാണിക്കുന്നു. ദേ നിൻ്റെ ഭാര്യ കഴിച്ച ടാബ്ലറ്റാണ്, എന്താണെന്ന് നോക്ക്. എന്താ ഇത്? ആ ഇത് പ്രഗ്നൻ്റ് ആവുന്ന അല്ല പീരീഡ്സ് ആവുന്ന സമയത്ത് പെൺകുട്ടികൾ വേദന മാറാൻ വേണ്ടി കഴിക്കുന്ന മരുന്നാണ്, നിൻ്റെ ഭാര്യ കഴിച്ചതാണ്. ഇപ്പോൾ അവൾക്ക് എന്തിനാ ഈ മരുന്ന്? നീ അവളെ കൊണ്ട് ചെക്കപ്പിനൊന്നും പോകാറില്ലേ? ഉണ്ടല്ലോ, ചെക്കപ്പിന് പോയപ്പോഴും അവൾക്ക് ഓക്കെ ആണെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പായിട്ട് നവ്യ നയന ആദർശിന് മെസ്സേജ് അയക്കുന്നുണ്ട്, ഈ പൈസ ഞാൻ വീട്ടിലേക്ക് കൊടുത്തോട്ടെ, എനിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിലെത്തണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് കണ്ടിട്ട് പറയുന്നുണ്ട്, എന്തായാലും ആ ഇവൾക്ക് ആ നാം വിചാരിച്ച അത്ര അധിക പ്രസംഗിയൊന്നുമല്ല, അവളുടെ പൈസ അവൾക്ക് ഇഷ്ടമുള്ളതുപോലൊക്കെ ചിലവാക്കേണ്ടിയിരുന്നിട്ടും എന്നോട് ചോദിച്ചല്ലോ എന്ന് പറയുന്നു. അപ്പോൾ എന്നിട്ട് ആദർശ് തിരിച്ച് നയനയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ആ ഇത് നിനക്ക് കിട്ടിയ പൈസയാണ്, നീ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ചിലവഴിക്കാം, ആരോടും നിന്നോട് ചോദിക്കാനൊന്നും വരില്ല എന്ന് പറയുന്നു. ഇത് കണ്ടിട്ട് സന്തോഷമാകുന്ന നയന വീട്ടിലേക്ക് പോകാൻ വേണ്ടി താഴേക്ക് ഇറങ്ങി വരുന്നു. അപ്പം നയന താഴേക്ക് ഇറങ്ങി വരുന്ന ഈ സമയത്താണ് ഇവർ മൂന്ന് പേരും കൂടി ഈ രണ്ടുപേരും കൂടി ഈ സംസാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കറക്റ്റ് സമയത്ത് നവ്യ അവിടേക്ക് വരും. എന്താടി ഇത്, നീ ഇത് കഴിക്കേണ്ടത് ഈ സമയത്ത് കഴിക്കേണ്ട ഗുളിയാണോ എന്ന് ചോദിക്കും. ഇത് എൻ്റെ അല്ല എന്ന് പറയുന്നു. പക്ഷേ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് നവ്യ. കണ്ടോ കണ്ടോ അവിടെ മുഖം പോയത് കണ്ടോ, അവൾ പേടിച്ചത് കണ്ടോ എന്ന് പറയും. അപ്പം ഈ കറക്റ്റ് സമയത്താണ് നയന താഴേക്ക് ഇറങ്ങി വരുന്നത്. ഇത് എൻ്റെ അല്ല, ഇവളുടെയാണ്. ഞാൻ താഴേക്ക് വന്നപ്പോഴാണ് പാഴ്സൽ എൻ്റെ കയ്യിൽ കൊണ്ടു തന്നത്, അതുകൊണ്ട് ഞാൻ എൻ്റെ റൂമിൽ കൊണ്ടുവച്ചു, അത് അത്രയേ ഉള്ളൂ, അല്ലാതെ ഞാനിത് കഴിക്കുന്നതൊന്നും അല്ല എന്ന് പറയുന്നു. അതല്ല ഇപ്പം എന്താ ഇങ്ങനെ സംശയം തോന്നാൻ കാരണം? അത് ഇത് ഇപ്പം ഈ ഇത് കഴിക്കേണ്ട ഗുളിക നീ കഴിക്കേണ്ട ഗുളിക അല്ലല്ലോ, അതുകൊണ്ടാണ് സംശയം തോന്നിയത് എന്ന് പറയുന്നു. അതോ നീ ഈ കള്ളത്തരം പറയുന്നതാണോ നിൻ്റെ വയറ്റിൽ കുഞ്ഞുണ്ട് എന്ന്? അപ്പം സത്യം പറഞ്ഞാൽ നയന എന്താണ് സംഭവം എന്ന് പോലും അറിഞ്ഞില്ല, എന്ത് പറയണമെന്നറിയാതെ നയന ഇങ്ങനെ വായി നോക്കി നിൽക്കുക. അപ്പം ഇത് ഞാൻ കഴിച്ചില്ല, ഇത് അവൾക്ക് വേണ്ടി വാങ്ങിയതാണ്, അവൾക്ക് പീരീഡ് സമയത്ത് വേദന വരും, അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് വാങ്ങി മേടിച്ച് വെച്ചത്. പിന്നെ ഇവളേക്ക് കൊടുക്കാൻ വേണ്ടി ഇവിടെ റൂമിൽ ചെന്നപ്പോൾ ഇവൾ ബാത്റൂമിൽ എങ്ങാണ്ടായിരുന്നു, അതുകൊണ്ട് അവളതൊക്കെ അവൾക്ക് കൊടുക്കാൻ പറ്റിയില്ല, ഞാൻ റൂമിൽ കൊണ്ടുവച്ചു. എന്നാലും ഞാൻ കള്ളത്തരം പറയുകയാണെന്ന് നിനക്ക് തോന്നിയല്ലോ അബി.
എങ്ങനെയെങ്കിലും കള്ളത്തരമല്ല എന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളൊക്കെ ഇങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിയും പറയുകയാണ് നവ്യ. എൻ്റേതല്ല, എന്നാലും അഭി നിനക്ക് അങ്ങനെ തോന്നിയല്ലോ, നിനക്കെല്ലാം അറിയാവുന്നതല്ലേ, അതല്ല അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ഞാനങ്ങനെ വിശ്വസിക്കാതിരിക്കുമെന്ന് നവ്യയോട് പറയുകയാണ് അഭി. എന്നിട്ട് തുടർന്ന് ഇവർ രണ്ടുപേരും ഇങ്ങനെ സംസാരമുണ്ട്. ആ എന്തായാലും നിൻ്റെ ഗുളികയല്ലേ, നീ കൈ വെച്ചോ എന്ന് പറഞ്ഞ് നവ്യ അത് നേരെ കൊണ്ട് നയനയുടെ കൊടുക്കുന്നു. നയനയും നവ്യയും കൂടെ അകത്തേക്ക് പോകുന്നു. അപ്പം ഇത് കണ്ടിട്ട് ജലജ പറയുന്നുണ്ട്, ഇതിനകത്ത് എന്തോ കള്ളത്തരമുണ്ട്, കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അതിന് തൊട്ട് മുമ്പ് നയന പറ നവ്യ പറയുന്നുണ്ട്, ആ നിങ്ങൾക്ക് സംശയമാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഡോക്ടറിൻ്റെ അടുത്ത് നമുക്ക് വേറെ ഏതെങ്കിലും ഡോക്ടറെ പോയി കാണാം. ശേഷം നവ്യ നേരെ റൂമിൽ പോയി ഡോ കയറുകയാണ്. അപ്പം നയനയും കൂടെ പോയി കയറിയിട്ട് ചോദിക്കും, നീ എന്ത് വഴി കാട്ടി കൂട്ടുന്നത്? ഇവിടെ എല്ലാവർക്കും ഒന്നാമതേ സംശയമാണ് നിൻ്റെ വയറ്റിൽ കുഞ്ഞില്ല എന്നുള്ളത്. പിന്നെ നീ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ആർക്കും സംശയം വരാതിരിക്കുന്നത്, ആർക്കാണ് സംശയം വരാതിരിക്കാത്തത്? അതുകൊണ്ട് നീ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്യണം. ആ നീ ഇപ്പോൾ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഇപ്പം നീ ഈ എന്നെ ഒന്ന് രക്ഷിച്ചു എന്നും പറഞ്ഞ് നീ വലിയ ആളാകുമൊന്നും വേണ്ട. നീ ഇവിടുത്തെ വലിയ കെട്ടിലമ്മയല്ലേ, ഇവിടുത്തെ എല്ലാം എല്ലാം ആണല്ലോ നീ, പ്രത്യേകിച്ച് മുത്തശ്ശനും മുത്തശ്ശിക്കും. ഞാനങ്ങനെ എല്ലാം എല്ലാം ആയത് വേറെ ഒന്നും കൊണ്ടല്ല. ഒരു നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒരു മോൾ ചെയ്യേണ്ട കടമയും ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു മരുമകൾ ചെയ്യേണ്ട കടമയും ഞാൻ ചെയ്യുന്നുള്ളൂ. അല്ലാതെ കൂടുതലായിട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല. ആരുടെയും പ്രീതി പിടിച്ചു പറ്റാനൊന്നും എനിക്കും താല്പര്യമില്ല എന്ന് പറയുന്നു. അപ്പം ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിൻ്റെ ഭർത്താവും നിൻ്റെ അമ്മായിയമ്മയും ഒന്നാമതേ പ്രശ്നക്കാരാണ്. അവരെന്തെങ്കിലുമൊക്കെ ചെയ്ത് നിന്നെ തന്നെ ഇല്ലാതാക്കാൻ, ഇവിടുന്ന് ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വേണം നീ നിൽക്കാൻ. അതേടി, ഞാനും ഈ വീട്ടിലെ ഏറ്റവും പ്രശ്നം ഞാനും എൻ്റെ അമ്മായിയമ്മയും എൻ്റെ ഭർത്താവുമാണ്. നീ അങ്ങ് നല്ലതാണല്ലോ. ഓഹോ, ബാക്കിയുള്ളവരെല്ലാവർക്കും ഇവിടുത്തെ ഈ മൂർത്തി സ്വർണം പോലെ തന്നെ പത്തരമാറ്റാണല്ലോ. നിൻ്റെ ഭർത്താവെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അവനാണല്ലോ ഈ വീട്ടിലെ ഏറ്റവും നല്ലവനെന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ ഇങ്ങനെ തർക്കിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. എന്ത് പറയണമെന്നറിയാതെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് നമ്മുടെ നയനയെ കാണിക്കുന്നത്. നയനയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. തുടർന്നുള്ള എപ്പിസോഡ് കാണുവാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണും വരെ ബബായ്.